നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക ശക്തി ആരെന്ന ചോദ്യത്തിന് ആർക്കും യാതൊരു തർക്കവുമില്ല. അത് അമേരിക്കൻ ഐക്യനാടുകളാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്. പക്ഷേ USAയുടെ പ്രസിഡൻ്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് എന്ന ഒരു വലിയ വ്യവസായ ഭീമൻ, അദ്ദേഹം രണ്ടാം വട്ടവും അമേരിക്കൻ പ്രസിഡൻ്റായ സമയത്ത് അദ്ദേഹത്തിന് ഇത്തവണ കാര്യമായി എന്തോ കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ പല പ്രവർത്തികൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഏറ്റവും അവസാനമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ തന്നെ മുൻ പ്രസിഡൻ്റായിട്ടുള്ള ബരാക് ഒബാമ, ഒരുപക്ഷെ അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും വിപ്ലവകരമായ രീതിയിൽ അധികാരത്തിൽ വന്ന ഒരു അറബ് വംശജൻ കൂടിയാണ് ബരാക് ഒബാമ. ബരാക് ഒബാമയുടെ ഒറിജിൻ യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു ആഫ്രിക്കൻ വംശജനാണ് എന്ന തരത്തിലേക്കൊക്കെയുള്ള വലിയ തോതിലുള്ള പരിഹാസമൊക്കെ നേരത്തെ ട്രംപ് നടത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ട്രംപിന് ഇപ്പോൾ എന്ത് പറ്റി എന്നതാണ് പല പല വിഷയങ്ങൾ. ട്രംപിൻ്റെ ചങ്കായിരുന്ന, കട്ട ചങ്കായിരുന്ന എലോൺ മസ്കുമായിട്ട് ട്രംപ് ഉടക്കിയിരുന്നു. അതിനുശേഷം ഈ ഓരോരോ ഇടപെടുന്ന എല്ലാ വിഷയങ്ങളിലും വിവാദമാണ് ട്രംപ് ഉണ്ടാക്കിയിരുന്നത്. അവസാനമായി ഈ ബരാക് ഒബാമയെ Federal Bureau of Investigation FBI, അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസിയായിട്ടുള്ള FBI arrest ചെയ്തതായിട്ടുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ട്രംപ്. ഇതേ തുടർന്ന് ട്രംപിനെതിരെ വലിയ തോതിലുള്ള വിമർശനമാണ് ഉയർന്നു വരുന്നത് എന്ന് തന്നെ നമുക്ക് കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലാണ് ഈ വീഡിയോ ട്രംപ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആരും നിയമത്തിന് അതീതരല്ല എന്ന് ഒബാമ പറയുന്നതോടുകൂടിയാണ് ഈ AI video ആരംഭിക്കുന്നത്. എന്തായാലും തുടർന്ന് നിരവധി US രാഷ്ട്രീയ നേതാക്കൾ ആരും നിയമത്തിന് അതീതരല്ല എന്ന് പ്രസ്താവിക്കുന്ന ഭാഗങ്ങളും ഈ വീഡിയോയിലുണ്ട്. പിന്നാലെ ട്രംപും ഒബാമയും പ്രസിഡന്റിൻ്റെ ഓഫീസിലിരിക്കുന്നതും രണ്ട് FBI ഉദ്യോഗസ്ഥരെത്തി ഒബാമയെ വിലങ്ങ് വെക്കുന്നതുമായിട്ടുള്ള ഒരു AI നിർമ്മിത വീഡിയോ ആണ് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ട്രംപ് ഈ ഒബാമയെ വിലങ്ങ് വെക്കുന്നത് കണ്ട് ചിരിക്കുന്നതും ഈ വീഡിയോയിൽ വളരെ വ്യക്തമായി കാണാം. പിന്നാലെ ജയിലിനുള്ളിൽ തടവുകാരുടെ ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് ഒബാമ നിൽക്കുന്ന ദൃശ്യത്തോടെ ഈ വീഡിയോ അവസാനിക്കുകയും ചെയ്യുന്നു. ഈ വ്യാജ വീഡിയോ പങ്കുവച്ചതോടെ ട്രംപിൻ്റെ വിമർശകർ വളരെ കാര്യമായി തന്നെ അദ്ദേഹത്തിനെതിരെ വിമർശനവുമായി വന്നിട്ടുണ്ട്. വളരെ നിരുത്തരവാദപരമായിട്ടാണ് പ്രസിഡന്റിൻ്റെ ഓരോ നടപടികളുമെന്നാണ് പല ആളുകളും കമൻറ്റ് ചെയ്യുന്നത്. എന്തായാലും ഒബാമയ്ക്കെതിരെ കഴിഞ്ഞ ആഴ്ചയാണ് തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് ആരോപണം ഉയർന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ ട്രംപ് ഇത്തരത്തിൽ ഒബാമയെ വിലങ്ങ് വെക്കുന്നതും അദ്ദേഹം ഒരു തടവുകാരുടെ ഓറഞ്ച് നിറത്തിലുള്ള ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നതുമൊക്കെയുള്ള വീഡിയോ ഷെയർ ചെയ്യുന്നത് വളരെ ഒരു കൃത്യമായിട്ടുള്ളൊരു സൂചനയാണ്. ഒരുപക്ഷെ ട്രംപിൻ്റെ ഒരു ഇടപെടൽ ഒബാമയുടെ അറസ്റ്റിലേക്ക് വഴിവെക്കുമോ എന്ന തരത്തിലേക്കുള്ള ഒരു ആകാംക്ഷയിലാണ് അമേരിക്കയിലെ ജനങ്ങളും ലോകരാജ്യങ്ങളും. എന്തായാലും ട്രംപ് പ്രവചനാതീതനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പ്രവചനാതീതമാണ് ട്രംപിൻ്റെ സ്വഭാവം. അദ്ദേഹം എന്ത് ചെയ്യാനും ഒന്നിനും മടിക്കുന്ന ആളല്ല. പക്ഷേ നമുക്ക് കാത്തിരുന്ന് കാണാം. കൗതുകത്തോടു കൂടി നമുക്ക് കാത്തിരിക്കാം.